ടൂറിസ്റ്റുകളെ പറ്റിക്കുന്ന സ്കാമുകൾ, visa, money exchange, SIM card അങ്ങനെ തുടങ്ങി നേപ്പാളിൽ പോകും മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നേപ്പാളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാകുന്ന കോമൺ സംശയങ്ങളാണിതൊക്കെ. അത്തരം സംശയങ്ങളൊക്കെ ഞാനിവിടെ ക്ലിയർ ആക്കി തരാം. സ്വന്തമായി നേപ്പാൾ യാത്ര പ്ലാൻ ചെയ്യുന്നവർക്കുള്ള ഇൻഫർമേഷൻസ് ആണിത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇന്ത്യക്ക് അകത്തും പുറത്തും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്രകൾ പ്ലാൻ ചെയ്തു പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകളെ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി പോകുന്നതിന്റെ ത്രില്ലും ഫ്രീഡവും അനുഭവിക്കാൻ താല്പര്യമുള്ളവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നേപ്പാളിലേക്ക് പോകാനുള്ള ബേസിക് കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. Visa and passport. നമ്മൾ ഇന്ത്യക്കാർക്ക് നേപ്പാളിൽ പോകാൻ visa യോ പാസ്പോർട്ടോ വേണ്ട. നിങ്ങൾ ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ ആധാർ കാർഡ് മാത്രം മതി. വോട്ടർ ID ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അതല്ല, നിങ്ങൾ നേപ്പാളിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആണ് എടുക്കുന്നതെങ്കിൽ ഒന്നുകിൽ പാസ്പോർട്ട് വേണം, അല്ലെങ്കിൽ വോട്ടർ ID വേണം. ഫ്ലൈറ്റിലാണെങ്കിൽ ആധാർ കാർഡ് പറ്റില്ല. ഏത് ടൈപ്പ് ID ആയാലും ഒറിജിനൽ തന്നെ കാണിക്കണം, ഫോട്ടോ കോപ്പി സ്വീകരിക്കില്ല. അടുത്ത പോയിന്റ് ബോർഡർ ക്രോസിംഗ്. നേപ്പാളിലേക്ക് കടക്കാൻ മൊത്തം 5 ബോർഡറുകളുണ്ട്. UP-യിൽ ഒരെണ്ണം, വെസ്റ്റ് ബംഗാളിൽ ഒരെണ്ണം, ഉത്തരാഖണ്ഡിൽ ഒരെണ്ണം, പിന്നെ ബീഹാറിൽ രണ്ടെണ്ണം. ഇതിൽ ഏറ്റവും ഫേമസും ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്നതും ഏറ്റവും ആക്റ്റീവുമായ ബോർഡർ UP-യിലെ സൊണോളി ബോർഡറാണ്. ആദ്യം ഗോരഖ്പൂരിലേക്ക് ഫ്ലൈറ്റിലോ ട്രെയിനിലോ പോയിട്ട് അവിടെ നിന്ന് സൊണോലി ബസ് കയറിയാൽ സൊണോളി ബോർഡറിലേക്ക് പോകാം. നിങ്ങൾ ഡൽഹിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഉത്തരാഖണ്ഡിലുള്ള ബൻബാസ മഹേന്ദ്രനഗർ ബോർഡറാണ് അടുത്തുള്ള ബോർഡർ. അതല്ല, നിങ്ങൾ ഡാർജിലിംഗ് അല്ലെങ്കിൽ സിക്കിം ഭാഗത്താണ് വരുന്നതെങ്കിൽ വെസ്റ്റ് ബംഗാളിലുള്ള കാക്കർബിട്ട ബോർഡറും യൂസ് ചെയ്യാം. ഏതാണ് നേപ്പാൾ കാണാനുള്ള ബെസ്റ്റ് സമയം? ഒക്ടോബർ മുതൽ നവംബർ അല്ലെങ്കിൽ മാർച്ച് മുതൽ മെയ്. ഇതാണ് ഏറ്റവും നല്ല സമയം. നല്ല ക്ലിയർ ആയ ആകാശവും കാലാവസ്ഥയും ആയിരിക്കും ഈ സമയത്ത്. ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ മഴക്കാലമാണ്. അതുകൊണ്ട് ആ സമയത്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു ഇമ്പോർട്ടന്റ് കാര്യം, നേപ്പാളിൽ പോയാൽ നെറ്റും കോളും ഒക്കെ എങ്ങനെ ചെയ്യാം? അതിന് നമ്മളൊരു sim card എടുക്കണം. നേപ്പാളിൽ ഇന്ത്യൻ സിം വർക്കാവില്ല. എൻസെൽ എന്ന കമ്പനിയാണ് ഉള്ളതിൽ ഏറ്റവും നല്ലത്. അപ്പൊ നേപ്പാളിൽ എത്തിയാൽ അവിടെ നിന്ന് ഒരു സിം വാങ്ങി ഫോണിലിടണം. നമ്മൾ ബോർഡർ കടക്കുമ്പോൾ അവിടെ തന്നെ കുറെ ഷോപ്പുകൾ കാണും, അവിടെ നിന്ന് സിം കിട്ടും. സിം എടുക്കാൻ നിങ്ങളുടെ ഒറിജിനൽ ID കാണിക്കേണ്ടി വരും. അടുത്തത് ഏറ്റവും കോമൺ ആയ ഡൗട്ടാണ് മണി എക്സ്ചേഞ്ച്. ഇന്ത്യൻ രൂപ നേപ്പാളിൽ ഉപയോഗിക്കാൻ പറ്റില്ല. നേപ്പാൾ രൂപയ്ക്ക് ഇന്ത്യൻ രൂപയേക്കാൾ മൂല്യം കുറവാണെന്ന് അറിയാലോ. ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് ഒരു ഇന്ത്യൻ രൂപ എന്ന് പറഞ്ഞാൽ 1.6 നേപ്പാൾ രൂപയാണ്. അതായത് 1000 ഇന്ത്യൻ രൂപ കൊടുത്താൽ 1600 നേപ്പാൾ രൂപ കിട്ടും. നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് അപ്പുറത്ത് എത്തിയാൽ തന്നെ അവിടെ ധാരാളം മണി എക്സ്ചേഞ്ച് ഏജൻസികൾ കാണാം. നമ്മുടെ കയ്യിലുള്ള ഇന്ത്യൻ രൂപ അവിടെ കൊടുത്ത് നേപ്പാളി രൂപയാക്കാം. വളരെ എളുപ്പമാണ്. കൃത്യമായി എണ്ണി നോക്കി വാങ്ങണമെന്ന് മാത്രം. നേപ്പാളിൽ എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ മണി എക്സ്ചേഞ്ചുകൾ കാണാം. അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. എക്സ്ചേഞ്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കയ്യിൽ ഇന്ത്യൻ രൂപ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിൽ പോയി എക്സ്ചേഞ്ച് ചെയ്യാം.
ക്യാഷിന്റെ കാര്യം പറയുമ്പോൾ കൂടെ പറയേണ്ട ഒന്നാണ് കാർഡ് ട്രാൻസാക്ഷൻ. നേപ്പാളിൽ കാർഡ് എടുക്കുന്നത് വളരെ കുറവാണ്. ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ക്യാഷ് തന്നെ വേണം. എങ്കിലും ഒരു ഇന്റർനാഷണൽ കാർഡ് കയ്യിലുണ്ടെങ്കിൽ അതൊരു കോൺഫിഡൻസ് ആയിരിക്കും. നേപ്പാളെന്ന് വേണ്ട, ഏത് ഇന്റർനാഷണൽ യാത്രയായാലും ഒരു ഫോറക്സ് ഫ്രീ കാർഡ് കയ്യിലുള്ളത് ഒരു ബലമാണ്. നിയോ ഗ്ലോബൽ എന്ന ഈ കാർഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ഫ്രീ ആണ്. അഡീഷണൽ ചാർജസ് ഒന്നും ഉണ്ടാവില്ല. അതായത് ഈ കാർഡ് നേരെ കൊണ്ടുപോയി ഏത് രാജ്യത്തും ഉപയോഗിക്കാം. ഈ കാർഡ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി അപ്ലൈ ചെയ്ത് കാർഡ് എടുക്കാം. ഇനി നേപ്പാളിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടുത്തെ സ്കാമുകൾ. നേപ്പാൾ വളരെ നല്ല രാജ്യമാണ്, ഫ്രണ്ട്ലിയും വെൽക്കമിങ്ങുമായ ജനങ്ങളും. അതുകൊണ്ട് അധികം സ്കാമുകളൊന്നും നടക്കാറില്ല. പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും ടൂറിസമുള്ള എല്ലായിടത്തും ഏതെങ്കിലുമൊക്കെ തല്ലിപ്പൊളി ടീമുകൾ കാണുമല്ലോ. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെയാണ് ഫേക്ക് trekking പെർമിറ്റുകളും ഗൈഡുകളും. ട്രക്കിങ്ങിന് പോവുകയാണെങ്കിൽ അതിന് ചീപ്പായിട്ട് പെർമിറ്റ് എടുത്തു തരാം, ഗൈഡിനെ തരാം എന്നൊക്കെ പറഞ്ഞു വന്ന് പറ്റിക്കുന്ന പരിപാടി ഉണ്ടാവാറുണ്ട്. അത് ശ്രദ്ധിക്കണം. ട്രക്കിങ്ങിനൊക്കെ പോകുന്നവരാണെങ്കിൽ ഓതറൈസ്ഡ് ഏജൻസികളിൽ നിന്ന് മാത്രം പെർമിറ്റ് എടുക്കുക. നേപ്പാളിൽ പോകുന്ന ഒരുവിധം യങ്സ്റ്റേഴ്സിന്റെ ഒക്കെ ആഗ്രഹമാണ് annapurna ബേസ് ക്യാമ്പ് ട്രക്ക് പോകാന്നുള്ളത്. Annapurna ബേസ് ക്യാമ്പ് പോകാൻ താല്പര്യമുള്ളവർക്ക് അത് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിലുള്ളത് annapurna ബേസ് ക്യാമ്പിന്റെ guided tour ആണ്. താല്പര്യമുള്ളവർക്ക് അതിൽ കയറി ബുക്ക് ചെയ്യാം. പിന്നത്തെ സ്കാം എല്ലാ സ്ഥലത്തും ഉള്ള സംഭവമാണ്, തോന്നിയ വില പറയുന്ന ടാക്സിക്കാരും ഓട്ടോക്കാരും. ടൂറിസ്റ്റ് ആണെന്ന് കണ്ടാൽ ഏത് നാട്ടിലായാലും ഓട്ടോക്കാരും ടാക്സിക്കാരും തോന്നിയ വിലയാവും പറയുക. അത് മെയിനായി ശ്രദ്ധിക്കുക. പത്താവോ എന്ന ഈ ആപ്പ് യൂസ് ചെയ്ത് മാത്രം ടാക്സി അല്ലെങ്കിൽ ഓട്ടോ ബുക്ക് ചെയ്യുക. പിന്നത്തെ സ്കാമാണ് ഡൊണേഷൻ ട്രാപ്പുകൾ. നേപ്പാൾ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള നാടായതുകൊണ്ട് അമ്പലങ്ങളിലേക്കുള്ള ഡൊണേഷൻ എന്ന് പറഞ്ഞ് ഭക്തി ചൂഷണം ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും. അങ്ങനത്തെ ടീമുകൾക്ക് പൈസ കൊടുത്ത് വെറുതെ കയ്യിലുള്ള പൈസ കളയരുത്. പിന്നത്തെ കാര്യം, എന്തെങ്കിലും വാങ്ങാനോ മറ്റോ റേറ്റ് പറയുമ്പോൾ രൂപ എന്നായിരിക്കും പറയുക. നേപ്പാളിലും ഇന്ത്യയിലും കറൻസിയെ രൂപ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ക്യാഷിന്റെ എന്ത് ഇടപാടായാലും രൂപ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപയാണോ നേപ്പാൾ രൂപയാണോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ചെയ്യുക. ഇത്രയുള്ള മെയിൻ സംഭവങ്ങൾ. പിന്നെ കോമൺ സ്കാമുകളായ പോക്കറ്റടി, ഭിക്ഷാടനം, ഓവർ ഫ്രണ്ട്ലി ആയ ആളുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അടുത്തതാണ് ലോക്കൽ transportation. നേപ്പാളിനകത്ത് ലോക്കൽ ട്രാവലിങ്ങിന് സ്കൂട്ടർ എടുക്കാം, ടാക്സി വിളിക്കാം, അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാം. പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുമ്പോൾ ഷെയർ ടാക്സികളുണ്ട്, പിന്നെ ബസ് ഉണ്ട്. ബസ് സർവീസ് മെയിൻ സിറ്റികളിലേക്ക് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ ഓട്ടങ്ങൾക്ക് ബസ് കിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ സ്കൂട്ടറാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. മൂന്നോ നാലോ പേരാണെങ്കിൽ ടാക്സി വിളിക്കാം. നേരത്തെ പറഞ്ഞ പത്താവോ എന്ന ആപ്പാണ് നേപ്പാളിൽ ടാക്സി ബുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇത് ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അടുത്തത് ഹോട്ടൽ സ്റ്റേ. നേപ്പാളിലെ ഹോട്ടലുകൾ വളരെ അഫോർഡബിൾ ആണ്. 250 രൂപ തൊട്ടുള്ള ഡോർമെട്രികൾ കിട്ടും, ഹോസ്റ്റൽ പോലത്തെ സെറ്റപ്പ്. പിന്നെ 500 രൂപ തൊട്ട് ഹോട്ടലുകളും കിട്ടും. അഗോഡ, Booking.com ഒക്കെ പോലുള്ള ആപ്പുകൾ വഴി ഹോട്ടലുകൾ ബുക്ക് ചെയ്യാം. നമ്മൾ നേപ്പാളിന്റെ കംപ്ലീറ്റ് travel guide ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഐറ്റിനറി വേണ്ടവർ ആ വീഡിയോ കണ്ടാൽ മതി. അതിൽ ഓരോ സ്ഥലത്തും താമസിക്കാനുള്ള ഹോട്ടലുകളും സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കാണാൻ മറക്കണ്ട.
അടുത്ത മെയിൻ പോയിന്റ് ആണ് നേപ്പാളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കയ്യിൽ കരുതണം. നേപ്പാൾ ടൂറിസ്റ്റ് സീസൺ കൂടുതലും തണുപ്പുള്ള സമയത്താണ്. അതുകൊണ്ട് തണുപ്പിനുള്ള ഡ്രസ്സുകൾ കയ്യിൽ പിടിക്കുക എന്ന് കരുതി അന്റാർട്ടിക്കയിലേക്ക് പോകുന്ന പോലുള്ള ഐറ്റംസ് ഒന്നും വേണ്ട. ഡിസംബർ സമയത്ത് നമ്മുടെ ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ പോകുമ്പോൾ ഒരു തണുപ്പില്ലേ, അതിനേക്കാൾ ഒരു പൊടിക്ക് തണുപ്പ് കൂടുതലുണ്ടാവും, അത്രേ ഉള്ളൂ. അതിനനുസരിച്ചുള്ള ഡ്രസ്സ് കൊണ്ടുപോയാൽ മതി. പിന്നെ നേപ്പാളിൽ ഒരുപാട് ക്ഷേത്രങ്ങളും ഉണ്ടെന്നറിയാലോ. അപ്പൊ മാന്യമായ കാൽമുട്ട് മറയ്ക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. പിന്നെ ട്രക്കിങ്ങിന് പോകാൻ ഉദ്ദേശിക്കുന്നവർ അതിനുള്ള എക്യുപ്മെന്റ്സും പെർമിറ്റുകളും കൊണ്ടുപോകണം. ലഗേജ് മാക്സിമം കുറച്ച് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഷെയർ ടാക്സി ഒക്കെ വിളിക്കുമ്പോൾ കുറെ വലിയ പെട്ടിയൊക്കെ ലഗേജായി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. നേപ്പാളിൽ ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം? നേപ്പാളിൽ ഇത്രയും ലൊക്കേഷൻസ് എങ്കിലും മിനിമം കണ്ടിരിക്കണം. ഫാമിലിയോ ഫ്രണ്ട്സോ കപ്പിളോ ഒക്കെ ആയിട്ട് പോകുന്ന ഒരു സാധാരണ ടൂറിസ്റ്റിന് വേണ്ടിയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതിൽ സാഹസികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. അതായത് ഹിമാലയത്തിലേക്കുള്ള ട്രക്കിങ്ങിന്റെ പരിപാടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. വളരെ കുറഞ്ഞ ബഡ്ജറ്റും വളരെ കുറഞ്ഞ സമയവും കൊണ്ട് നേപ്പാളിനെ അനുഭവിക്കാനും അതിന്റെ മെയിൻ കാഴ്ചകൾ കാണാനും താല്പര്യമുള്ളവർക്കുള്ളതാണ് ഈ ഐറ്റിനറി. ഇത് കൂടാതെ ട്രക്കിങ്ങും മറ്റ് അഡ്വഞ്ചർ പരിപാടികളൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്കുള്ളത് ഞാൻ വേറെ ചെയ്യാം. ഇതിപ്പോ ഒരു നോർമൽ നേപ്പാൾ ടൂറിസത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയും ലൊക്കേഷൻസ് എങ്കിലും മിനിമം കണ്ടിരിക്കണം. നേപ്പാളിന്റെ ഡീറ്റെയിൽഡ് guide ഇതിനു മുന്നേ ഇട്ടിട്ടുള്ളതിൽ ഈ ലൊക്കേഷൻസ് എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. പിന്നെ ഡീറ്റെയിൽസ് അറിയാൻ മുന്നേ പറഞ്ഞ guide വീഡിയോയും കൂടി കണ്ടാൽ മതി. പിന്നെ ചെറിയ ബഡ്ജറ്റിൽ എളുപ്പത്തിൽ kathmandu കാണാൻ ഒരു വൺ ഡേ ടൂർ പാക്കേജ് നടത്തുന്നതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് കാഠ്മണ്ഡുവിൽ കാണാനുള്ളതൊക്കെ കാണാം. അതൊരു വൺ ഡേ ടൂർ ആണ്. കാഠ്മണ്ഡുവിലെ കാണാനുള്ള എല്ലാ മെയിൻ ലൊക്കേഷനിലേക്കും നിങ്ങളെ കൊണ്ടുപോകും. കൂടാതെ pokhara യിൽ പാരാഗ്ലൈഡിംഗ് ചെയ്യേണ്ടവർക്കും അത് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി പാരാഗ്ലൈഡിങ്ങും ബുക്ക് ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് നേപ്പാളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യങ്ങൾ. എനിക്ക് ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നതും ഈ കാര്യങ്ങളാണ്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കമന്റ് ചെയ്യുകയോ ഇൻസ്റ്റാഗ്രാമിൽ DM അയക്കുകയോ ചെയ്തോളൂ, പറഞ്ഞു തരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.